അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഒരുമിച്ചുള്ളതിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മെ എല്ലാവരും പൊരുത്തപ്പെട്ട ആലിമീങ്ങളെ കൂട്ടിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിന്, വിശേഷിച്ച് ഞങ്ങൾ നാട്ടുകാർ, ജലാലിയുടെ പ്രവർത്തകന്മാരെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കാരണം ഇത് ഈ പള്ളി ഉണ്ടാക്കിയ ഉടനെ തന്നെ, ഇതിന് പടി പൂർത്തിയാക്കിയ ഉടനെ തന്നെ ഇവിടെ എന്തെങ്കിലും ഒന്ന് വേണമെന്ന് പലരും ആഗ്രഹിച്ചിരുന്നു. ദറസാണോ, അതാ ഹദീസ് പഠനമാണോ, ഹിഫ്ളാണോ, അങ്ങനെ ഒരു ചിന്തയിൽ അതിനു വേണ്ടി ഞങ്ങൾ പ്രത്യേകം ഒരുങ്ങുകയും അതിൻ്റെ പരസ്യം വരെ ചെയ്തിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്വ അവൻ തൗഫീഖ് കൊണ്ട് മഹാന്മാരെ ബറക്കത്തോണ്ട് ഇങ്ങനൊരു സംരംഭത്തിന് ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നിലക്കുള്ള സന്തോഷവും റാഹത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇതിനെ സഹായിക്കുന്നൊരു വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മനസ്സുകൊണ്ട്, സാമ്പത്തികമായി പലരും സഹായിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അതനുസരിക്കുന്ന പ്രതിഫലം നൽകുമാറാവട്ടെ. എല്ലാവരും ഹിഫ്ള് അള്ളാഹു ഖുവ്വത്തുള്ള എല്ലാ ഹാഫിളീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നമ്മളെ സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സി കെ ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സഖാഫി ഉസ്താദ്, സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മുത്തഅല്ലിമുകൾ, നാട്ടുകാർ, വളരെ സന്തോഷകരമായ ഒരു സദസ്സിലാണ് നാം ഉള്ളത്. വാഴക്കാട് തുടങ്ങി എടവണ്ണപ്പാറയിൽ പ്രവർത്തനം സജീവമായി കൊണ്ടിരിക്കുന്ന ജലാലിയ, നേരത്തെ പലരും പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന കാഴ്ചപ്പാട് പലരും പലപ്പോഴും അങ്ങുമിങ്ങും പറഞ്ഞിരുന്നു. അള്ളാഹു കണക്കാക്കിയത് ഈ സമയത്താണ്. പടച്ച റബ്ബ് അവൻ്റെ പൊരുത്തത്തിലായി വളരെ ഭംഗിയോടുകൂടി നിലനിർത്തിക്കൊണ്ടുപോവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിൻ്റെ തുടക്കം മുതൽ ഇതിന് സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകൾ ഇന്ന് നമ്മോടൊപ്പമില്ല. അവർ ഖബറിൽ ആസ്വദിക്കുന്നത് ഇവിടുത്തെ പ്രാർത്ഥനാ വചനങ്ങളും പരിശുദ്ധ ഖുർആനുമാണ്. അവർക്ക് ആ നിലക്കുള്ള സന്തോഷത്തിന് വക നൽകി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, പ്രാസ്ഥാനിക നേതാക്കന്മാർ, പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മുടെ ഈ ഒരു ഒരുമിച്ച് കൂടൽ നാളെ സ്വർഗത്തിലെത്താനുള്ള ഒരു എളുപ്പമാർഗമായി അള്ളാഹു നമ്മളിൽ സ്വീകരിക്കുമാറാകട്ടെ. വളരെ സന്തോഷത്തിൽ പ്രിയപ്പെട്ട മുത്താലിമികൾ, ഞാൻ നാട്ടിൽ നിന്ന് തന്നെ മുത്താലിമികളോട് കൂടെ ഏകദേശം ഒരു അഞ്ചാം ക്ലാസ് മദ്രസയിലെത്തിയപ്പോൾ അതുമുതൽ ഇപ്പോഴും എന്നും മുത്താലിമികളെ കൂടെ ജീവിക്കുന്ന ഒരു സാധാ പ്രവർത്തകനാണ്. എല്ലാ കാലങ്ങളിലും വാഴക്കാട് വലിയ ജുമാഅത്ത് പള്ളിയിലും അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇന്ന് കാണുന്ന നമ്മൾ കാണുന്ന ഈ മാർഗമുണ്ടല്ലോ, കാറിൽ കെട്ടി വരിക, പള്ളിയിലേക്കിട്ട് ഓടിക്കയറുക, ഇങ്ങനെയുള്ള ഉസ്താദ് മാത്രമായിരുന്നില്ല. വാഴക്കാട് ഇന്ന് വലിയ ജുമാഅത്ത് പള്ളിയിലൊക്കെ ആഴ്ചകളോളം അവിടെ വന്ന് താമസിക്കുകയും പരിസര പ്രദേശങ്ങളിലൊക്കെ മതപ്രഭാഷണം പോയും. അന്നൊക്കെ പലപ്പോഴും ഞാനായിരുന്നു ഉസ്താദിന് ഭക്ഷണം കൊണ്ടു കൊടുക്കലും. അതുപോലെ അന്നേ ഇസ്തിരിയിടാത്ത കുപ്പായ ഉസ്താദ് ഇടൂല. ഇസ്തിരിയിടയിൽ എന്തുകൊണ്ടാ വെച്ചാൽ ചിരട്ട കത്തിച്ച് പിന്നെ അന്ന് തീക്കടലിട്ടിട്ടാണ്, തീക്കടലുണ്ട ഒരു ഒരു ഇസ്തിരി പെട്ടിയുണ്ട്. അന്ന് കുട്ടികൾക്ക് പരിചയം ഉണ്ടാവില്ല പെട്ടി. അത് പല സ്ഥലത്തു നിന്നും ചിരട്ടകൾ ശേഖരിച്ചു കൊണ്ടാണ് വാഴക്കാട് ജുമാഅത്തുള്ള ഉസ്താദിനന്ന് ഇത് ഇട്ട് കൊടുക്കല്, ഇസ്തിരി ഒക്കെ ഇട്ട് കൊടുക്കല്. അങ്ങനെ വളർന്നു വന്ന ആ ഒരു എന്നും അവരോട് കൂടെ നമ്മളെ വാഴക്കാടും പരിസരമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ദിവസം ഞാനും ബഷീർ മാഷും കൂടി മാവൂരിൽ അന്ന് തോണി കടക്കല, ഇവിടെ അങ്ങ് പാലല്ല, ഇക്കരെ കടന്ന സമയത്ത് ഇക്കരെ രണ്ട് കുട്ടികളുണ്ട്, നമ്മളെ കോട്ടും ബെൽറ്റും ഒക്കെ ഇട്ടിട്ട് രണ്ട് ചെറുപ്പക്കാർ, രണ്ട് ചെറിയ മക്കൾ ഇങ്ങനെ കടവത്ത് നിൽക്കുകയാണ്, അക്കരെ പോവുകയാണ്. അപ്പോൾ ഞാൻ അവരെ കൈപിടിച്ച് ചോദിച്ചു, നിങ്ങൾ എവിടേക്ക് പോകുന്നു? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പോവുകയാണ്, ദേവ അവിടെ പിന്നെ കട്ടാങ്ങലടുത്തുള്ള ഒരു സ്ഥാപനത്തിലേക്ക്. അപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുള്ളൂ. അപ്പോൾ അപ്പം ചോദിച്ചു, ഞങ്ങൾ ഞങ്ങൾ മദ്രസയിൽ പോകാറില്ലേ? അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഞായറാഴ്ച ഒരു ഉസ്താദ് വീട്ടിൽ വരും, അന്ന് ഞങ്ങൾ ഖുർആനൊക്കെ ഓതിത്തരും എന്ന് പറഞ്ഞു. അന്ന് മനസ്സിൽ വന്ന ഒരു പദ്ധതിയാണ് ജലാലിയ ഇംഗ്ലീഷ് സ്കൂൾ. നേരെ തിരിച്ചു വന്ന് ബഷീർ മാഷ് നേരെ ബുഖാരിയിലേക്ക് കയറി. അങ്ങനെയാണ് നമ്മളെ ഈ സ്ഥാപനം വെറും ആറ് കുട്ടികൾ കൊണ്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇന്ന് ആയിരത്തിലധികം കുട്ടികൾ നമ്മളെ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ജലാലിയക്ക് ആർക്കും ഇല്ലാത്ത, വടശ്ശേരി ഉസ്താദിൻ്റെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പോലും ഇല്ലാത്ത ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾക്ക് ഒന്നാം സ്ഥാനം മദ്രസയാണ്. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നത് ഞങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ അഡ്മിഷൻ. ഒരിക്കൽ പേരോട് ഉസ്താദ് സദസ്സിൽ എത്തിയില്ല. കുറ്റ്യാടി സിറാജുൽ ഹുദ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് ഉസ്താദ് ആളെ പറഞ്ഞയച്ചിരുന്നു. കാരണം അന്ന് നമുക്ക് വിദ്യാഭ്യാസ ബോർഡ് എല്ലാ റാങ്കുകളും കാര്യങ്ങളൊക്കെ കിട്ടാറ് ജലാലി കിട്ടാറുണ്ടായിരുന്നു. അന്ന് പേരോട് ഉസ്താദ് കുറ്റ്യാടി നാളെ വിട്ടിരുന്നു. ഇവർ ഈ മദ്രസയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, രണ്ടും കൂടി പോലല്ലോ. നമ്മളെ നേതൃത്വം വരെ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ അന്ന് പ്രത്യേക ബുക്കൊക്കെ ഇറക്കിയിരുന്നു. എന്താ വെച്ചാൽ പക്ഷെ അന്ന് നമ്മളത് സ്വീകരിച്ചില്ല. നമ്മൾ ജനറൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന അതേ ബുക്ക് എടുത്തിട്ടായിരുന്നു പത്താം ക്ലാസ് വരെ കുട്ടികളെ പാസ്സാക്കി എടുത്തിരുന്നത്. അവിടെ ഇന്നും ഇൻഷാ അല്ലാ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇംഗ്ലീഷ് മീഡിയം എല്ലായിടത്തും ബാധിക്കുന്നതാണ്. എൽ കെ ജിയും യു കെ ജിയും ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സിലും എത്തുമ്പോൾ കുട്ടികൾ കുറച്ച് വളരും. അപ്പോൾ സാധാരണ നമ്മളൊരു ആറ് വയസ്സായ കുട്ടി ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുമ്പോൾ, നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വന്ന കുട്ടികൾ ചിലപ്പോൾ ആറ് വയസ്സിൽ ഖുർആൻ ഓതിയോളന്നുണ്ടാവില്ല. അതേ അവസരത്തിൽ ഒരു എട്ട് വയസ്സാകുമ്പോൾ പന്ത്രണ്ട് വയസ്സായ കുട്ടി ഓതുന്ന ഖുർആൻ ഓതും, മദ്രസയും പഠിക്കും. ഇതാണ് നമ്മളെ സ്ഥാപനങ്ങളൊരു വ്യത്യാസം. വെച്ചാൽ എൽ കെ ജിയും യു കെ ജിയും ഒന്നാം ക്ലാസ്സും കഴിഞ്ഞ് രണ്ടാം ക്ലാസ് ഖുർആൻ തുടങ്ങുന്നതിന് മുമ്പേ സാധാ മദ്രസ പോണ കുട്ടികൾ ചിലപ്പോൾ ഖുർആൻ ഓതി വരും. അങ്ങനെ ചില ചിലപ്പോൾ ഉമ്മാരൊക്കെ പറയുന്നുണ്ട്, എൻ്റെ കുട്ടി ഇപ്പോൾ മദ്രസ പോയ കുട്ടി ഖുർആൻ ഓതുന്നുണ്ട്, ജലാലി നാല് വർഷം പഠിച്ചിട്ടും ഖുർആൻ ഓതുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാധാരണ നമ്മുടെ സ്ഥാപനത്തിൽ പിന്നെ പാവപ്പെട്ട മുഅല്ലിമീങ്ങൾ വെറും നമ്മളൊരു ഏകദേശം ഒരു സാമ്പത്തിക നില ഒത്തുപോകുന്ന കുട്ടികളിൽ ഒരു നാൽപ്പത്തഞ്ച് ശതമാനം കുട്ടികളെ നമ്മളെ സ്ഥാപനത്തിലുണ്ടാവുള്ളൂ. ബാക്കിയുള്ള പൂർണ്ണ കുട്ടികളും തീർത്തും ഒരു സാധാരണക്കാരുടെ കുട്ടികളാണ്. അത് തന്നെ നമ്മളെ പ്രിയപ്പെട്ട തങ്ങന്മാരാണ് ഇവിടെ തോനുള്ളത്. കൊന്നാര് സാധാർത്ഥികളുടെ മുഴുവൻ മക്കളും നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നു. അതുപോലെ ആക്കോട്, ഇവിടെ പള്ളിപ്പടി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സയ്യിദന്മാരുടെ ബീവിമാരും അതേമാതിരി തങ്ങന്മാർ നമ്മളെ സ്ഥാപ അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെയുള്ള ഒരു സംവിധാനമൊക്കെ നമുക്ക് നടക്കുന്നത്. അൽഹംദുലില്ലാ. അതുപോലെ ഇവരെ കൂടെ നമ്മൾ എത്തി മക്കളെ ഏത് പൈസക്കാരായ കുട്ടികളാണെങ്കിലും ശരി, നമ്മളെ വാഹനങ്ങൾ ഓടുന്ന എല്ലാ സ്ഥലത്തു നിന്നുള്ള ബാപ്പ മരണപ്പെട്ട ഏത് കുട്ടികളെയും നമ്മളെ അവരെ പെറുക്കിക്കൊണ്ടുവരും. അവർക്ക് വേണ്ടുന്ന എല്ലാ വിദ്യാഭ്യാസവും നമ്മൾ കൊടുക്കും. അവരത് ഒരു കാശ് പോലും അവരോട് നമ്മൾ വാങ്ങാറില്ല. അങ്ങനെ നല്ലൊരു വിഭാഗം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു സ്ഥാപനമാണ്. ആ കൂട്ടത്തിൽ പ്രിയപ്പെട്ട മുത്താലിമ്യങ്ങളായി വരുന്ന ഇപ്പോൾ ദുൽഫിക്കർ സഖാഫി ഈ വിഷയവുമായി സംസാരിച്ചപ്പോൾ ഒന്ന് നമുക്ക് ചിന്തിക്കാൻ, എ പി സാഹിബ് പറഞ്ഞു പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു പിന്നൊരു നടക്കോ നടക്കൂല ചിന്തക്ക് സ്ഥാനമില്ലല്ലോ. പിന്നെ നമുക്ക് എങ്ങനെ നടക്കണമെന്നേ ആഗ്രഹിക്കേണ്ടതുള്ളൂ. നടക്കണം എന്നുള്ളത് അതോട് കൂടി ഏകദേശം ഉസ്താദ് എ പി സാഹിബ് പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ പതിനാറ് അതന്നെ നമ്മളെ പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞു പറഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ചോദ്യം അവിടെ ഇല്ല, നടക്കണം തന്നെ തീരുമാനം. പിന്നെ ഇതിനെ പറ്റി എങ്ങനെ നടക്കുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ. അത് ഫുള്ള് ഉത്തരവാദിത്തമായിട്ട് ഈ ഒരു സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിൽഡിങ്ങുകളും പള്ളികളും അതുമാതിരി ഈ സംവിധാനങ്ങളൊക്കെ നമ്മളെ സാധാരണക്കാരെ ആശ്രയിച്ചുകൊണ്ട് മാത്രം സ്ഥാപനമായതുകൊണ്ട് വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് മുടക്കുന്നതിൽ സ്ഥാപനത്തിന് ചെറിയൊരു പ്രയാസമുണ്ട് എന്ന് സഖാഫി അറിയിച്ചപ്പോൾ സഖാഫി ആ വിഷയം നമുക്ക് ഇൻഷാ അല്ലാഹ് പരിഹരിക്കാമെന്ന് പറയുകയും ഇൻഷാ അല്ലാഹ് നമ്മളാരും അതൊന്നും ചെയ്യൂല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മളെ സ്ഥാപനം വളരണം. പിന്നെ അന്ന് എനിക്കുണ്ടായിരുന്ന ഒരു തടസ്സം എന്താ വെച്ചാൽ അന്ന് ഒരു സംസാരമോ താൽക്കാലികം എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ സഖാഫിനോട് ഞാൻ പറഞ്ഞു അത് തിരുത്തണം. പിന്നെ സഖാഫിനോട് പറഞ്ഞു അത് തിരുത്തണം, താൽക്കാലികം എന്നുള്ളത് ഒരു അത് നമ്മളൊരു സ്ഥാപനം തുടങ്ങാന്നുള്ളത് ഒരു ദിവസമൊക്കെ ഒരു സ്ഥാപനത്തിൽ തുടങ്ങിയിട്ട് അതല്ലെങ്കിൽ ഒരു ഹിഫ്ളുൽ ഖുർആൻ തുടങ്ങി അതില്ലാതായി പോകാന്ന് പറഞ്ഞാൽ നമുക്ക് അത് ജീവിതത്തിൽ സഹിക്കാനും താങ്ങാനും കഴിയുന്നൊരു വിഷയമല്ല. അള്ളാഹു തആല നമ്മളെ സ്ഥാപനത്തിൽ ഈ സംവിധാനം ഖിയാമത്ത് നാൾ വരെ അള്ളാഹു തആല നിലനിർത്തുമാറാകട്ടെ എന്നീ സമയത്ത് ദുആ ചെയ്യുക. അതുപോലെ നല്ല നേരത്തെ റഹ്മത്തുള്ളാഹി സഖാഫിയും അതേമാതിരി തന്നെ നമ്മളെ വടശ്ശേരി ഉസ്താദൊക്കെ പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളോട് സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇന്ന് കേരളത്തിലൊരു വലിയ നഷ്ടം ഇങ്ങനെ സംഭവിക്കാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ചെറിയ പി ഉസ്താദുമാർ വളർന്നു വരേണ്ടതുണ്ട്, ഒരുപാട് ചെറുശോല ഉസ്താദുമാർ വളർന്നു വരണം. അതുപോലെ പൊന്മള ഉസ്താദ് ഇപ്പൊ തീരെ സുഖമില്ല, വളരെ പ്രയാസപ്പെട്ടാണ് ചില പരിപാടിക്കൊക്കെ പോലെ ഉസ്താദ്. അങ്ങനെ ഒരുപാട് പൊന്മള ഉസ്താദുമാർ നമ്മുടെ നാട്ടിലുണ്ടാവണം. എന്ന് പറയാ പൊന്മള ഉസ്താദല്ല, നിങ്ങൾ നിലമ്പൂരാരാണെങ്കിൽ നിലമ്പൂർ ഉസ്താദ് ആക്കാം, മനസ്സിലായില്ലേ? പക്ഷേ ആ ഗ്രേഡിലേക്കുള്ള ആലിമ്യങ്ങൾ നമ്മൾ വളർന്നു വരൽ കേരളത്തിൻ്റെ ഒരു വലിയ ആവശ്യമുണ്ട്. എ പി ചെറിയ പി ഉസ്താദ് ഏത് അന്ന് ഒന്നര മണിക്കൂർ സമയം ഉസ്താദ് സുഖം പള്ളി ഉദ്ഘാടനത്തിന് അന്ന് ആ പ്രസംഗം ഞാൻ ശ്രവിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നിപ്പോയി, എന്താ ഉസ്താദ് ഇങ്ങനൊക്കെ പ്രസംഗിക്കണത്. പിന്നെ ഉസ്താദ് ഒരു വലിയൊരു പരിപാടിയിലൊന്നും പിന്നീട് പങ്കെടുത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് ആലിമ്യങ്ങൾ ഇപ്പോൾ നമ്മുടെ വാഴക്കാടും പരിസരത്തൊക്കെ ഏതൊരു വിഷയത്തിൽ വളരെ മുമ്പേ നമ്മളെ ഭിന്നിപ്പുണ്ടാകുന്നതിന് മുമ്പ് പോലും പലരും നാട്ടിലൊരു വിഷയം ഉണ്ടാകുമ്പോൾ ചെറിയ പ്രായമാണെങ്കിൽ പോലും അന്ന് പലരും പറയും, നമ്മൾ കാരണം പൊക്കാരെ പറയല്, കാന്തപുരം എ പി മുഹമ്മദ് മുസ്ലിയാരുടെ അടുത്ത് പോയിട്ട് മസല ചോദിക്കണം എന്ന് എന്നോട് പല കാരണന്മാർ അന്ന് വാഴക്കാടെന്ന് പറയാറുണ്ട്. ഉസ്താദ് ഇത്രത്തോളം അറിയപ്പെട്ടാവുന്നതല്ല, എന്നിരുന്നാൽ പോലും ചില വയലുകൾക്കൊക്കെ നാട്ടിലൊക്കെ വരുന്ന സമയത്ത് പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് മുത്താലിമിനോട് പറയാനുള്ളത്. പിന്നെ ഒരു താൽക്കാലികമായി ഞങ്ങൾക്കൊന്നും അതിന് സാധിച്ചില്ല. പക്ഷേ നമ്മളൊക്കെ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ഒക്കെ കൂടെ ഒരുപാട് നടന്ന ആൾ എന്ന നിലയിൽ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ അടുത്തൊക്കെ ഒരാളുകൾ ഒരു വിഷയം ചോദിച്ചു വരുന്ന സമയത്ത് ഉസ്താദ് കിതാബിൻ്റെ പേജുകളടക്കം ഇന്ന സ്ഥലത്ത് വരിയുടെ എണ്ണമടക്കം ഉസ്താദ് പറഞ്ഞു കൊടുക്കും. ഇന്ന വരിയിൽ, ഇന്ന കിതാബിൽ, ഇന്ന വരിയിൽ, ഇത്രാമത്തെ വരിയിലുണ്ടാകും വരെ ഉസ്താദ് പറഞ്ഞു. അത്ര വലിയ മുഹ്ലിസീങ്ങളായ ആലിമികൾ നമ്മുടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ പ്രിയപ്പെട്ട കിയാമത്ത് നാൾ വരെ ദീൻ നിലനിൽക്കൽ ആലിമീങ്ങളെ കൊണ്ടാണ്. ആ തരത്തിലുള്ള പണ്ഡിതന്മാരും ശ്രേഷ്ഠന്മാരും നമുക്ക് വളർന്നു വരണം. അതിനൊരു വലിയ പ്രചോദനമായി ഈ ഒരു സ്ഥാപനം വളർന്നുമാറാകട്ടെ. പിന്നെ നമ്മളെ ദീനീ വിഷയങ്ങളിൽ സഹായിക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിലുണ്ട്, പരിസരത്തുണ്ട്. നമ്മൾ നടത്തുന്ന ഒരു വിഷയത്തിലും സാമ്പത്തിക പ്രയാസം എന്നതിൻ്റെ പേരിൽ നമ്മൾ പറയുമെന്നല്ലാതെ ഒന്നും നടക്കാതെ പോകാറില്ല. എല്ലാം നടക്കാറുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാ കാര്യങ്ങളും കാര്യമായ നമ്മുടെ ഒരു വലിയ നിർമ്മാണ കാര്യങ്ങളൊക്കെ നടന്നതുകൊണ്ട് കുറച്ചൊരു സാമ്പത്തികമായ കടബാധ്യത നമുക്കുണ്ട്. അത് പൈസ അങ്ങനെ വെറുതെ ചിലവായതല്ല, അതിന് ആസ്തിയൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ ആസ്തി വിൽക്കാൻ പറ്റില്ലല്ലോ, നമ്മളുണ്ടാക്കിയ ആസ്തികളൊന്നും വിൽക്കാൻ പറ്റുന്ന ആസ്തികളല്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ള ആസ്തികളൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ചൊരു കടക്കാർക്ക് വന്നെന്നല്ലാതെ ബാക്കിയുള്ളതൊക്കെ നമ്മളെ പിന്നെ ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും അതുപോലെ നമ്മളെ ഈ പരിസരത്തുള്ള ദീനി സ്ഥാപനം അപ്പോൾ അതും ഉസ്താദിനൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രക്ഷിതാക്കളുണ്ട് അവിടെ. നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളിലും അതൊക്കെ വിദേശങ്ങളിലൊക്കെ നല്ല സ്വാധീന ശക്തിയുള്ള പ്രവർത്തകർ നമ്മുടെ നാട്ടിൻ്റെ നമ്മളൊരു വാഴക്കാടും നമ്മുടെ ഈ പരിസരത്തൊക്കെ ഗൾഫ് ഏരിയകളിൽ നമ്മുടെ സംഘടനകളെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ പലരും ഉണ്ട്. അവിടെ I C എഫും അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള സംഘടനകളൊക്കെ പിന്നെ സൗദി നാഷണൽ കമ്മിറ്റിയിലൊക്കെ നിയന്ത്രിക്കുന്ന ആളുകൾ നമ്മളെ വാഴക്കാട്ടുകാരുണ്ട്. അതിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയുമൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് അവരൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നമ്മളെ ഈ സ്ഥാപനം ഉയർത്തുന്നതിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എല്ലാവരും ദ്വാരക്കണം. കൂട്ടത്തിൽ പറയാനുള്ളത്, നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മരണപ്പെട്ട മൂന്ന് നാല് കുട്ടികളുണ്ട്. അവർക്ക് നിങ്ങൾ ദ്വാ ചെയ്യണം. അതുപോലെ ഇപ്പോൾ രണ്ട് കുട്ടികൾ വളരെ സീരിയസ് ആയ അസുഖവുമായി കിടക്കുന്ന കുട്ടികളുണ്ട്. അവരെ ഒരു കുട്ടി ഇപ്പോൾ ഓപ്പറേഷൻ കാര്യമൊക്കെ കഴിഞ്ഞ് വന്നു. ഈ ജൂലൈ മുതൽക്ക് സ്കൂളിലേക്ക് വരാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ കുട്ടികളുടെയും രോഗശമനത്തിന് അതുപോലെ നമ്മളെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ മരിച്ചുപോയി. പ്രത്യേകിച്ച് നമ്മളെ മമത ബീരാനാജി, അതുപോലെ തന്നെ വൈ പി മുഹമ്മദ് അലി ഹാജി പലപ്പോഴും സ്ഥാപനത്തിന് പ്രയാസം നേരിടുമ്പോൾ അത് നികത്തുന്നതിനും അതിനു വേണ്ട നിർദ്ദേശമൊക്കെ നൽകുന്നതൊക്കെ മുന്നിലുണ്ടായിരുന്ന വൈ പിയെ പോലത്തെ പലരും നമ്മളെ മരണപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
നമ്മൾ ഈ സ്ഥാപനത്തിൽ ഇതുപോലെ ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ച് അതിനൊരു സമിതിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിന് പഠിക്കാൻ ഏൽപ്പിച്ച ഒരാളായിരുന്നു നമ്മളെ ഡോക്ടർ അബ്ദുൽ ഗഫൂർ സാറ്. നേരത്തെ പ്ലാനൊക്കെ തയ്യാറാക്കിയ ഒരു പദ്ധതിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹം നമ്മളെ ഈ ഇത് തുടങ്ങുന്നിടത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളെ സ്ഥാപനത്തിൻ്റെ അക്കാദമിക് ചെയർമാനും കൂടിയാണ്. ഒരു രണ്ട് വാക്ക് ആശംസ പറഞ്ഞാൽ സന്തോഷം ഉണ്ടാവും ഇവർക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, പ്രിയമുള്ള സദാത്യങ്ങളെ, നാട്ടുകാരെ, ദീർഘമായി ഒരു പ്രസംഗം നടത്തുന്നില്ല. റഹ്മത്തുള്ളാഹി സഖാഫി ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ സ്ഥാപനത്തിലെ അക്കാഡമിക് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾ മുമ്പാ നിൽക്കുന്നത്. ഞാനിന്ന് ഉച്ച സമയത്ത് ളുഹ്ർ നിസ്കാരത്തിന് അനന്തരം ഈ മാങ്കടവ് എന്ന സ്ഥലത്ത് ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടി രണ്ട് ദിവസം മുമ്പ് പുഴയിൽ പന്ത് കളിച്ച് കാല് കഴുകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഒഴുക്കിൽ പെട്ടുപോയി. അതിൻ്റെ ജനാസ ഇന്ന് ഒരു രണ്ട് മണിയോടടുപ്പിച്ച് പള്ളിമുക്ക് ആ ജുമാ മസ്ജിദാണ് നടന്നത്. ആ ചടങ്ങിൽ ഉസ്താദിൻ്റെ ഒരു ദുആ ഉണ്ട്. എല്ലാവരും മനസ്സിൽ വിഷമം സഹിച്ച് കണ്ണുനീർ വാർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉസ്താദ് പറഞ്ഞു, പഠിച്ച തമ്പുരാനെ, ഈ കുട്ടി സ്വർഗത്തിൻ്റെ വാതിൽക്കൽ അവരുടെ മാതാപിതാക്കളെ കൈ പിടിച്ച് സ്വീകരിക്കുന്ന ഒരു കുട്ടിയാക്കി മാറ്റണേ തമ്പുരാനെ.
എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. നമ്മുടെ ഈ ഭൗതിക ലോകത്തെ ജീവിതത്തിൽ ബാക്കിയാവുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ അറിവുകളാണ്. നിങ്ങൾ എത്രയോ കുട്ടികളിവിടെ ആഫിനികളാകാൻ വേണ്ടി, ഖുർആൻ പഠിക്കാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആരാ ചോദിച്ചാൽ നിങ്ങളുടെ മാതാപിതാക്കളാണ്. നേരത്തെ സി എം ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിന് നല്ല സംഭാവന നൽകുന്ന കുട്ടികളായി, സർവശക്തൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളായി, ദീനിൻ്റെ വശങ്ങൾ പഠിച്ച് ജീവിതത്തിൽ പകർത്തുന്ന മക്കളായി നിങ്ങൾ വളരുമ്പോൾ ഈ സമൂഹം, നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ നിങ്ങൾ വല്ലാതെ മനസ്സിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ, ഈ സമൂഹത്തിന് വേണ്ടി ദുആ ചെയ്യുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. നിങ്ങൾ പഠിച്ച് പഠിച്ച് വലിയ സ്ഥാനങ്ങളിൽ എത്തട്ടെ. നേരത്തെ സഖാഫി സൂചിപ്പിച്ചപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഈ പള്ളിയിൽ ഇതേപോലെ അതിന് ഒരായത്താക്കാൻ വേണ്ടി മുഴുവൻ സമയം കുട്ടികളെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റുന്നൊരു സംവിധാനത്തെക്കുറിച്ച്, അതിൻ്റെ ഒരു സിലബസിനെ കുറിച്ചൊക്കെ ഞങ്ങൾ ആലോചിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്. പടച്ച തമ്പുരാൻ ആ സമയം ഈ ജലാലിയക്ക് ഇവിടെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ മനസ്സിൽ താലോലിക്കുന്ന എ പി ഉസ്താദ് നിർദ്ദേശപ്രകാരം നമുക്ക് ഇത് ഇവിടെ ഈ ക്യാമ്പസിൽ, ഈ പള്ളിയിൽ ഇത് സജീവമായി നിലനിന്ന് പോകാനുള്ള ഒരനുഗ്രഹം പടച്ച തമ്പുരാൻ നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഭാവിയിൽ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
ബഹുമാനികളെ, നമ്മൾ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ബഹുമാന്യരായ പേരോട് ഉസ്താദ് സ്ഥലത്തെത്തി കഴിഞ്ഞു.
നമ്മളെല്ലാവരും കേട്ടതുപോലെ തന്നെ വളരെയേറെ സന്തോഷമുള്ള ഈ സന്ദർഭത്തിൽ മുത്താലിമീങ്ങൾ അതോടൊപ്പം ഹാഫിളീങ്ങൾ രണ്ടും കൂടി കൂടിയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവരെ സംരക്ഷിച്ച് അവർക്ക് ഇൽമ പഠിപ്പിക്കുക, അതിനുള്ള അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക, അതെല്ലാം ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് നമ്മൾ ഈ നാട്ടിലും അതുപോലെ ജലാലിയക്കും കിട്ടിയ ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. അള്ളാഹു താല അവൻ്റെ പൊരുത്തത്തിലായി ദീർഘകാലം ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടങ്ങളിൽ പേരോട് ഉസ്താദ് വാഴക്കാട് ഖണ്ഡനം നടത്തി. അതിൻ്റെ പ്രചോദനത്തിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ വാഴക്കാട് തുടങ്ങിയ സ്ഥാപനമാണ് ഈ സ്ഥാപനം. അൽഹംദുലില്ലാ, ഒരു സമയത്ത് പേരോട് ഉസ്താദിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലെ മാനേജർമാരെയും സദർ ഉസ്താദുമാരെയും നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചിരുന്നു. ഇവിടുത്തെ മദ്രസ പഠനം വളരെ മെച്ചപ്പെട്ടതാണ്, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളോടൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് തന്നെ അന്ന് പറഞ്ഞയച്ചിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ പുതിയ ഓഫീസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിന് വരാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. പക്ഷേ അന്ന് എന്തോ കാരണവശാൽ നമ്മുടെ പരിപാടിക്ക് വരാൻ കഴിയാതെ അതിലും വലിയ ആളെ കൊണ്ടാണ്, നമ്മൾ പൊന്മള ഉസ്താദിനെ കൊണ്ടാണ് നമ്മൾ അന്ന് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. പേരോട് ഉസ്താദ് ഈ ക്യാമ്പസിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. ഇൻഷാ അല്ലാഹ് പേരോട് ഉസ്താദ് നമുക്ക് ആവശ്യമായ ഉപദേശങ്ങൾ തരും. ഈ ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട സുൽഫിഖർ അലി സഖാഫിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹിഫ്ദുൽ ഖുർആൻ കോളേജിൻ്റെ ഒരു ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പരിപാടി നടക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ വേദിയിൽ മാങ്കടവ് ജബ്ബാർ മൗലവി, നമ്മുടെ എ കെ ഗഫൂർ മാസ്റ്റർ, കുട്ടിമോൻ ഫൈസി, അൻവർ സഖാഫി, റസാഖ് മാഷ് വെട്ടുപാറ, നമ്മുടെ പറപ്പൂർ അലവി ഹാജി, മമത കുഞ്ഞു ഹാജി, ഉമ്മർ മുസ്ലിയാർ പൊന്നാട്, മുഹമ്മദ് അലി സഖാഫി, നമ്മുടെ ഹാഫിദ് മുഹമ്മദ് അലി സഖാഫി നമ്മുടെ ഈ പള്ളിയിലെ ഖത്തീബ് ഉസ്താദ്, എം സി ഗഫൂർ സാഹിബ് നമ്മുടെ മർക്കസിൻ്റെ നാഷണൽ ഇന്റർനാഷണൽ ഗ്ലോബൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഗഫൂർ സാഹിബ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ വേദിയിലുണ്ട്. എല്ലാ ആളുകളെയും ഈ വേദിയിലേക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. ഇനി ബാക്കി കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.